Hi friends, Nishad padhinhattumuriയാണ്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ കേരളത്തിൻ്റെ ലാൻഡ്മാർക്കായി മാറാൻ പോകുന്നതാണ് നമ്മുടെ വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റ്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് അപ്ഡേഷനാണ്. വളാഞ്ചേരി ബൈപ്പാസിലെ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സാധാരണ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് വട്ടപ്പാറ മുകളിൽ നിന്ന് തുടങ്ങിയിട്ട് പിന്നീട് അവസാനിക്കുന്നത് ഓണിയൽ പാലത്തിൻ്റെ അവിടെയാണ്. ഇപ്രാവശ്യം ഓണിയൽ പാലം മുതൽ വട്ടപ്പാറ വളവ് വരെയാണ് നമ്മൾ വീഡിയോ കാണാൻ പോകുന്നത്. ഓണിയൽ പാലത്തുള്ള അണ്ടർപാസും മുക്കലപ്പിടി ഓവർപാസും വരെയുള്ള ടാറിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ബൈപ്പാസ് തുടങ്ങുന്ന സ്ഥലത്താണ് ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എല്ലാവരും ചോദിച്ച കാര്യമാണ് വളാഞ്ചേരി ബൈപ്പാസിൽ സർവീസ് റോഡ് ഉണ്ടോ എന്നുള്ളത്. വളാഞ്ചേരി ബൈപ്പാസിൽ സർവീസ് റോഡ് ഉണ്ട്. പക്ഷേ അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓണിയൽ പാലത്തിൻ്റെ അവിടുന്ന് അണ്ടർപാസിൻ്റെ രണ്ട് ഭാഗത്തും സർവീസ് റോഡ് തുടങ്ങിയിട്ട് പിന്നീട് ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഒരു തോട് വരുന്നുണ്ട്. ആ തോടിൻ്റെ അവിടം വരെ മാത്രമേ സർവീസ് റോഡുള്ളൂ കേട്ടോ. പിന്നീട് അവിടെ നമ്മൾ ആറുവരി പാതയിൽ കൂടിയാണ് യാത്ര ചെയ്യാൻ പോകുന്നത്. രണ്ട് ഭാഗത്തുമുള്ള സർവീസ് റോഡിൻ്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഇപ്പം മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ആർ ഇ ബ്ലോക്കിൻ്റെ വർക്കാണ് നടക്കുന്നത്. ഈ ഭാഗത്ത് മണ്ണിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായതുകൊണ്ട് ഈ ഭാഗത്തൊക്കെ സർവീസ് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് ഗാബിയോൺ വാളാണ് നിർമ്മിച്ചിരിക്കുന്നത്. നോക്കി നിങ്ങൾ, സർവീസ് റോഡ് വന്ന് അവസാനിക്കുന്നത് ഈ തോടിൻ്റെ ഇവിടെയാണ്. ഇവിടെ ഒരു ആറുവരി പാലമുണ്ട്, അവിടം വരെ മാത്രമേ ഉള്ളൂ. അപ്പോൾ മുക്കിലപ്പീടിയ ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് നേരെ ബൈപ്പാസിൽ കയറണമെന്നുണ്ടെങ്കിൽ ഈ സർവീസ് റോഡ് കൂടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് ആറുവരി പാതയിൽ കയറാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് തന്നെയാണ് എക്സിറ്റും വരുന്നത് കേട്ടോ. നേരെ വന്നിട്ട് വളാഞ്ചേരി ടൗണിലേക്ക് പോകണമെങ്കിൽ നേരെ ഈ ഇടത് ഭാഗത്തുള്ള സർവീസ് റോഡിൽ കൂടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നതാണ്. പിന്നീട് ഇവിടെ നിന്നൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോയിരിക്കുന്നത്. ഇവിടുന്ന് പിന്നീട് സർവീസ് റോഡിൽ കേട്ടോ. പിന്നീട് ഒരു അണ്ടർപാസ് വന്നിരിക്കുന്നത് മൂച്ചിക്കൽ കാട്ടുപ്പരുത്തി റോഡിൻ്റെ അവിടെ കേട്ടോ. അണ്ടർപാസിൻ്റെ പണികളൊക്കെ പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ദൂരം കാട്ടിപ്പരുത്തി പാടങ്ങൾ കൂടിയാണ് കടന്നു പോകുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് മണ്ണിട്ടുയർത്തിയാണ് പോകുന്നത്. അതുപോലെ തന്നെ ഈ റോഡ് ആറുവരിപ്പാതയുടെ റോഡ് കഴിഞ്ഞിട്ട് പിന്നീട് ഇതേമാതിരി ഒരു കോൺക്രീറ്റ് വാൾ പണിതുണ്ട്. അത് സർവീസ് റോഡൊന്നും അല്ല. ശരിക്കും പറയണ തന്നെ ഈ valanchery bypass പൂർണ്ണമായിട്ട് മണ്ണിട്ട് ഉയർത്തിയിരിക്കുകയാണ് വയൽ പ്രദേശങ്ങൾ കൂടെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നീട് ഏകദേശം രണ്ട് കിലോമീറ്ററാണ് ഇതുപോലുള്ള വർക്ക്. പിന്നീടുള്ള രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് വന്നിരിക്കുന്നത്. കണ്ടോ, ഇവിടെ ഒരു തോട് കടന്നു പോകുന്നുണ്ട്. അതിന്റെ മുകൾ ഭാഗത്തും പാലത്തിന്റെ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് ഒരു തോടുണ്ട് കേട്ടോ, അതിന്റെ മുകൾ ഭാഗത്തും പാലം നിർമ്മിച്ചിരിക്കുന്നു. അപ്പം ഈ രണ്ട് ഭാഗത്തും സർവീസ് റോഡൊന്നുമില്ല. ഇതൊക്കെ ഈ മണ്ണിട്ട് ഉയർത്തിയ പ്രദേശത്തിന് സപ്പോർട്ടായിട്ട് വന്ന ഭാഗങ്ങളാണ്. അതുപോലെ തന്നെ ഈ വയൽ പ്രദേശങ്ങൾ കൂടെ ഈ ബൈപ്പാസ് കടന്നു പോണ സമയത്ത് വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും തോടുകൾ നല്ല വീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഈ പാലത്തിനടിയിൽ കൂടെ വരുന്ന വെള്ളം മൊത്തം ഈ വലിയ തോടിൽ കൂടെ കടന്നു പോകട്ടോ. ഒക്കെ കൂടി ഒരു സ്ഥലത്തേക്കാണ് പിന്നീട് പോകുന്നത്.
വർക്കുകളൊക്കെ നല്ല വേഗതയിലാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ചെറിയൊരു crush K N R C എല്ലിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ രീതിയിൽ കണ്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് പാറയൊക്കെ പൊട്ടിച്ചിട്ട് വേറെ ക്രഷ് പോയിട്ട് അവിടുന്ന് വീണ്ടും പൊട്ടി ചെറിയ ബേബി മെറ്റലായിട്ട് തിരിച്ചു വരുന്നതാണ്. ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ തന്നെ പാറ പൊട്ടിച്ചിട്ട് അത് ബേബി മെറ്റലായിട്ട് വീണ്ടും റോഡ് പണിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കണ്ട ഒരു തോട് കണ്ടോ നിങ്ങൾ? ഈ തോടിൻ്റെ സൈഡിൽ കണ്ടോ നിങ്ങൾ ഇതേമാതിരി കോൺക്രീറ്റ് വാൾ കെട്ടിയിരിക്കുന്നത്? അപ്പോൾ ഇതൊന്നും സർവീസ് റോഡല്ല കേട്ടോ, ഇതൊക്കെ ഈ വെള്ളം കടന്നു പോകാൻ വേണ്ടിയിട്ടുള്ള ഓരോ സംവിധാനങ്ങളാണ്. സത്യം പറയുന്നത് ഈ വയൽ പ്രദേശങ്ങൾ കൂടെ റോഡ് കടന്നു പോകുന്ന സമയത്ത് ഡ്രൈനേജ് നല്ല രീതിയിലല്ല പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഈ വയൽ പ്രദേശങ്ങളിലൊക്കെ വെള്ളം കയറുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ അത് റോഡിലേക്ക് എത്തും ചെയ്യും. ദേശീയപാത അറുപത്തിയാറിൻ്റെ നിർമ്മാണത്തിൽ മറ്റു കൺസ്ട്രക്ഷൻ കമ്പനികൾക്ക് ഉള്ള ബുദ്ധിമുട്ടിൻ്റെ അത്ര ബുദ്ധിമുട്ട് നമ്മളെ കെ എൻ ആർ സിയിൽ വന്നിട്ടില്ല കേട്ടോ. malappuram ജില്ലയിൽ രണ്ട് റീച്ചാണ് malappuram ജില്ലയിൽ കെ എൻ ആർ സിയിലുള്ളത്. അതുപോലെ തന്നെ വളരെ ബുദ്ധിമുട്ട് പിടിച്ച റീച്ചും കൂടിയായിരുന്നു. പല ടൗണുകളിൽ കൂടിയാണ് ദേശീയപാത അറുപത്തിയാറ് malappuram ജില്ലയിൽ കടന്നു പോകുന്നത്. ആ സ്ഥലത്തൊക്കെ അണ്ടർപാസും ഓവർപാസുകളും നിർമ്മിച്ചിട്ടുണ്ട്. ഈ അണ്ടർപാസ് നിർമ്മിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ട് മണ്ണിട്ട് ഉയർത്തണം. അതിന് വേണ്ടിയിട്ട് ഇവർക്ക് ഏറ്റവും ഉപകാരപ്പെട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഓവർപാസുകൾ ഇഷ്ടംപോലെ വന്നിട്ടുണ്ട്. ഈ ഓവർപാസിന് വേണ്ടി മണ്ണെടുത്തിയ സ്ഥലത്തുനിന്ന് മണ്ണ് പൂർണ്ണമായിട്ട് കൊണ്ടുപോയിട്ട് അണ്ടർപാസിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി നിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. ഈ വയഡക്റ്റ് തുടങ്ങുന്ന സ്ഥലത്ത് തന്നെ അണ്ടർപാസ് വന്നിട്ടുണ്ട് കേട്ടോ. ചെറിയ അണ്ടർപാസ് ആണ്. പിന്നെ ഈ കാറ് പോകുന്ന കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കും സന്ദർശകർക്ക് വിലക്കെന്ന് വിചാരിച്ചിട്ട് എന്തുകൊണ്ട് കാർ ഇതിന്റെ മുകൾ ഭാഗത്ത് കയറുന്നല്ലേ? അത് നാഷണൽ ഹൈവേ അതോറിറ്റീന്റെ കാറാണ്, അതുകൊണ്ടാണ് അത് മുകൾ ഭാഗത്ത് കയറിയത് കേട്ടോ. ഇവിടെ ഒരു ചെറിയ അണ്ടർപാസ് മാത്രമേ ഉള്ളൂ. ഇതിൽ കൂടെ വലിയ വാഹനങ്ങൾ കടന്നു പോകില്ല. ഓട്ടോറിക്ഷ, കാറ് അങ്ങനത്തെ വാഹനങ്ങൾ മാത്രമേ കടന്നു പോകുള്ളൂ. അതിനോടനുബന്ധിച്ചിട്ട് മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ. ഇതിന് മുൻപൊക്കെ ആർ ഇ ബ്ലോക്കിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് നമ്മൾ കണ്ട് ഇതിന്റെ സൈഡിലിടാൻ വേണ്ടിയുള്ള മെറ്റൽ കൊണ്ടുവന്നൊരു സ്ഥലത്ത് തട്ടും. പിന്നീട് അവിടുന്ന് ജെ സി ബി മുഖാന്തരമാണ് ഈ ആർ ഇ ബ്ലോക്കിനെ അവിടെ കൊണ്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് നമ്മൾ വ്യത്യസ്തമായി കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലോറിയിൽ തന്നെ നേരെ അവർ ഈ ആർ ഇ ബ്ലോക്ക് വെച്ച സ്ഥലത്തേക്ക് തട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. മറ്റേ മാതിരി ആകുമ്പോൾ രണ്ട് വാഹനങ്ങൾ പ്രവർത്തിക്കണം, ഇതാകുമ്പം ഒരു വാഹനം മാത്രം പ്രവർത്തിച്ചാൽ മതി. പിന്നീട് ഇത് ആളുകൾ വന്നിട്ട് ലെവലാക്കും കേട്ടോ. ഇപ്പൊ ഈ ആർ ഇ ബ്ലോക്ക് വെക്കണതിന്റെ അടിഭാഗത്ത് ജിയോ ഗ്രിഡ് ഒക്കെ വെച്ചിട്ടുണ്ട്. അതാണ് ഈ മരത്തിന്റെ കുറ്റികൾ കണ്ടത് നിങ്ങൾ. അതുപോലെ തന്നെ ഇവിടെ ഒരു ഭാഗത്ത് സർവീസ് റോഡ് വരുന്നുണ്ട്. അപ്പൊ പിന്നീട് ഇവിടെ നിന്നാണ് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് പോകുന്നത് നമ്മളെ വയഡക്റ്റ് തുടങ്ങുന്നത് വരെ. അപ്പൊ രണ്ട് കിലോമീറ്റർ വയൽ പ്രദേശങ്ങൾക്കുടെ റോഡും പിന്നീട് രണ്ട് കിലോമീറ്ററാണ് വയഡക്റ്റ് വന്നിരിക്കുന്നത്. അപ്പം ഈ ഭാഗത്താണ് വർക്ക് നടക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം നമുക്ക് ഇവിടുന്ന് കയറാൻ സാധിച്ചിരുന്നു. ഇപ്പൊ ഈ ഭാഗത്തുള്ള മണ്ണ് പൂർണ്ണമായി മാറ്റിയിരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വയഡക്റ്റിന്റെ പണികൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംഭവം ശരിയാണ്, കേരളത്തിലെ ലാൻഡ്മാർക്ക് ആകാൻ പോകുന്ന ഒരു പാലമാണ്. രണ്ട് കിലോമീറ്റർ വരുന്ന വയഡക്റ്റാണ്. എല്ലാവർക്കും കാണാൻ ആഗ്രഹമുണ്ട്. കാരണം അതുപോലത്തെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണിത്. അതുകൂടാതെ പലരും ഇതിന്റെ മുകൾ ഭാഗത്ത് വാഹനങ്ങൾ കയറ്റി തുടങ്ങി. പിന്നെ അതുപോലെ തന്നെ ഈ പാലം ചെന്ന് അവസാനിക്കുന്ന സ്ഥലമുണ്ട്.
വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗം അതെത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ഏകദേശം മുപ്പത്തിരണ്ട് മീറ്ററോളം ഉയരം വരുന്ന തൂണുണ്ട്. അതിൻ്റെ അവിടെ നിന്നിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹൈറ്റുള്ള സ്ഥലമാണ്. പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിന്നിട്ടൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ തുടങ്ങി. അപ്പം അപകട സാധ്യത മുൻകൂട്ടി കണ്ടിട്ടാണ് ഇവരിത് ബ്ലോക്ക് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലും വലിയ പ്രത്യേകിച്ച് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇനി പണി നടക്കാനുള്ള അപ്രോച്ച് റോഡിൻ്റെ പണിയാണ്. അതുകൊണ്ട് പിന്നെ അവർക്ക് വാഹനങ്ങൾ ഈ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറ്റേണ്ട ആവശ്യം വരുന്നില്ല. അതുകൊണ്ടാണ് രണ്ട് ഭാഗം ക്ലോസ് ചെയ്തിരിക്കുന്നതും. ഞാൻ ബുള്ളറ്റ് പുറത്ത് വെച്ചിട്ടാണ് ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്ത് കയറിയത് കേട്ടോ. എന്നിട്ട് ഡ്രോണ് ഫ്ലൈ ചെയ്യായിരുന്നു. ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഭയങ്കരമായ കാറ്റുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടാണ് ഇപ്രാവശ്യം ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് ഈ വയഡക്റ്റിൻ്റെ ഒരു ഫുൾ വ്യൂ കിട്ടിയത് എനിക്ക്. അപ്പം നിങ്ങൾ ഈ വയഡക്റ്റിൻ്റെ ഉയരം ഒന്ന് ആലോചിച്ചാൽ മതി. അത് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു അറുപത് എഴുപത് മീറ്റർ ഉയരത്തിലാണ് ഞാൻ ഡ്രോൺ ഫ്ലൈ ചെയ്യണത്. ഞാൻ ആ പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ കാറ്റടിച്ചിട്ട് ഇളകുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഇതിൻ്റെ പണിയൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് വലിയ വാഹനങ്ങൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ പോകുമ്പോൾ ഈ കാറ്റ് പിടിക്കോ ഇല്ലേ എന്നുള്ളത്. ഈ വയഡക്റ്റിൻ്റെ പണികളെല്ലാം പൂർണ്ണമായിട്ട് കഴിഞ്ഞ് ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലൊരു സമയം ഇതിൻ്റെ മുകൾ ഭാഗത്തൂടെ യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിരാവിലെയാണ് കേട്ടോ. ഞാൻ ചില ദിവസങ്ങളിൽ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് രാവിലെ ഈ വഴി പാസ് ചെയ്യലുണ്ട്, ഏകദേശം ഒരു ആറ് മണിക്കൊക്കെ. അപ്പം ഇവിടുന്ന് വയഡക്റ്റ് വരെ കാണാൻ പറ്റാത്ത രീതിയിലാണ് കോട ഉണ്ടാവല്. അപ്പം ജസ്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാ, അതിരാവിലെ ഈ വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തു കൂടെയുള്ള യാത്രയും വയഡക്റ്റ് കഴിഞ്ഞിട്ട് പിന്നീട് രണ്ട് ഭാഗത്തും വയൽ പ്രദേശങ്ങൾ കൂടെയുള്ള ഈ Valanchery ബൈപ്പാസിലൂടെയുള്ള യാത്ര എത്ര മനോഹരമായിരിക്കും. ഇനി മിക്കവാറും രണ്ട് ഭാഗത്തുമുള്ള ഈ വയഡക്റ്റിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമായിരിക്കും വയഡക്റ്റിൻ്റെ മുകൾ ഭാഗത്തുള്ള. അപ്പോൾ ഇനി മുതൽ ഇതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ആർക്കും കയറാൻ സാധിക്കുകയില്ല. രാവിലെ പ്രഭാത സവാരിക്കൊക്കെ പോണ ആളുകളുണ്ടായിരുന്നു, അവർക്ക് പോലും കയറാൻ പറ്റില്ല എന്നാണ് തോന്നുന്നുണ്ട്. കാരണം രണ്ട് ഭാഗത്തും മണ്ണെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ വട്ടപ്പാറ വളവിൻ്റെ മുകൾ ഭാഗത്ത് ഇപ്പോൾ അപ്രോച്ച് റോഡിൻ്റെ പണികൾ വളരെയധികം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനത്തിൽ ജനങ്ങൾ ഉറ്റുനോക്കുന്ന നാല് പാലങ്ങളാണുള്ളത്. ഒന്ന് കാസർഗോഡ് ജില്ലയിൽ വന്ന ഒറ്റത്തൂണിലെ ആറ് വരി പാലം, അത് കഴിഞ്ഞിട്ട് പിന്നീട് Valanchery ബൈപ്പാസിലെ വയഡക്റ്റ്, പിന്നീട് ഒന്ന് എറണാകുളത്തുള്ള വരാപ്പുഴ പുതിയ പാലം, അത് കാന്റിലിവർ ബ്രിഡ്ജാണ് വരുന്നത് രണ്ടാമതും. അത് കഴിഞ്ഞിട്ട് പിന്നീട് Aroor Thuravoor elevated flyover. ഈ നാല് പാലങ്ങളാണ് ദേശീയപാത അറുപത്തിയാറിലെ കേരളത്തിലെ ഹൈലൈറ്റായി നിൽക്കുന്നത്. അരൂർ തുറവൂർ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്കുകൾ അവസാന ഘട്ടത്തിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ അടുത്ത മാസമാണ് കാസർഗോഡ് ജില്ലയിലെ ഒറ്റത്തൂണിലെ ആറുവരിപ്പാലം ഓപ്പൺ ആകാൻ പോകുന്നത്. ദേശീയപാത അറുപത്തിയാറിൻ്റെ വികസനം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഓരോ ജില്ലകളും വളരെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നല്ല റോഡുകൾ വന്നിട്ട് ഗതാഗതക്കുരുക്കില്ലാതെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുകയാണ്. അതുപോലെ തന്നെ ഓരോ അറുപത് കിലോമീറ്ററിലുമാണ് ടോൾ പ്ലാസ വരുന്നത്. പിന്നെ ഓരോ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴും അതിൻ്റെ അടിയിൽ വരുന്നൊരു കമൻറ്റാണ് നമ്മുടെ മലയാളികൾക്ക് ഡ്രൈവിംഗ് നിയമങ്ങൾ അറിയില്ല എന്നുള്ളത്. അത് വെറുതെ പറയാണ്, ഇവർക്ക് ഡ്രൈവിംഗ് നിയമങ്ങളൊക്കെ നന്നായിട്ടറിയാം. കാരണം ഇവിടെയുള്ള മലയാളികൾ തന്നെയാണ് വിദേശ രാജ്യങ്ങളിൽ പോയിട്ട് വാഹനം ഓടിക്കുന്ന ആളുകൾ. അപ്പം എന്താ അവർക്ക് ഈ കേരളത്തിലും ഇതേപോലെയുള്ള നിയമങ്ങൾ പാലിച്ചൂടെ?
പിന്നെ എനിക്ക് പ്രത്യേകിച്ച് നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഹനം ഓടിക്കുന്ന ആളുകൾ ആറ് വരി പാതയാണിത്. ഒരു ഭാഗത്ത് മൂന്ന് വരിയും മറുഭാഗത്ത് മൂന്ന് വരിയാണ്. ലൈൻ ട്രാഫിക് നിയമങ്ങൾ പാലിച്ച് യാത്ര ചെയ്യുക. അതുപോലെ തന്നെ ദേശീയപാതയിൽ പറഞ്ഞ കിലോമീറ്റർ വേഗതയിൽ മാത്രം യാത്ര ചെയ്യുക. ഇഷ്ടംപോലെ ക്യാമറകളാണ് വരുന്നത്, നല്ല ഫൈൻ വരുന്നതുമാണ്. റോഡിൽ കൂടെ സഞ്ചരിക്കുന്ന മറ്റു വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ വാഹനം ഓടിക്കുക. അതുപോലെ തന്നെ ലൈനുകൾ മാറുമ്പോൾ ഇൻഡിക്കേറ്റർ ഇടാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സർവീസ് റോഡിൽ നിന്നും ആറുവരി പാതയിലേക്ക് കയറുന്ന സമയത്ത് വണ്ടി സ്ലോ ആക്കിയിട്ട് വാഹനം വരുന്നുണ്ടോ നോക്കിയിട്ട് കയറാൻ ശ്രമിക്കുക. ഇല്ലെങ്കിൽ രണ്ട് കൂട്ടർക്കും അപകടമാണ്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് വയഡക്റ്റ് അവസാനിക്കുന്നത്. ഇതാണ് വട്ടപ്പാറ. ഇതിന്റെ മുകൾ ഭാഗത്ത് ഇപ്പൊ അപ്രോച്ച് റോഡിന്റെ പണികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവിടെ വലിയൊരു കുന്നുണ്ട്. ഈ കുന്നും പൂർണ്ണമായിട്ട് മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് ഈ റോഡ് കടന്നു പോകുന്നത്. നോക്കിയാൽ നിങ്ങൾ നമ്മളെ വയഡക്റ്റ് കടന്നു പോകുന്നത് രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ അപ്പൊ ഈ ഒറ്റ സ്ക്രീനിൽ കിട്ടിയിരിക്കുന്നത്. ഇങ്ങനത്തെ കാഴ്ചകൾ നിങ്ങൾ ഇതിനു മുൻപ് കണ്ടിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. പിന്നെ ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തിയ പ്രദേശത്ത് സൈഡിൽ കണ്ടോ നിങ്ങൾ, ഓരോ തട്ട് തട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. അത് മണ്ണിടിച്ചിൽ ഉണ്ടാകാതിരിക്കാനാട്ടോ. അപ്പൊ ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ഇനി മണ്ണെടുത്ത് കുറച്ച് ഭാഗം കൂടി താഴ്ത്താനുണ്ട്. അപ്പൊ ഇവിടം വരെയാണ് നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിന്റെ അലൈൻമെന്റ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് ദേശീയപാത അറുപത്തിയാറില് നമ്മുടെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ വയഡക്റ്റിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.